രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനേഴ് ഏതാണ്ട് എഴുന്നൂറ് വർഷങ്ങൾക്ക് ശേഷമെത്തുന്ന പെരുങ്കളിയാട്ടത്തെ വരവേൽക്കാനൊരുങ്ങുകയാണ് കല്യോട്ട്ഗ്രാമം. പെരുങ്കളിയാട്ടത്തിന്റെ സ്വാഗത സംഘ രൂപീകരണത്തിന്റെ ഭാഗമായി വലിയൊരു യോഗം, വലുതെന്ന് പറഞ്ഞാൽ ഏതാണ്ട് പതിനയ്യായിരത്തോളം പേർ പങ്കെടുത്ത ഒരു യോഗം നടക്കുകയാണ്. ചെണ്ടമേളം പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന കലാസാംസ്കാരിക പ്രവർത്തനങ്ങളിലെല്ലാം സജീവമായ കൃപേഷും ശരത്ലാലും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അന്നദാനപ്പുരയിൽ ഊർജ്വസ്വലരായി അവർ ഓടി നടന്നു. പാത്രങ്ങളെല്ലാം കഴുകിവെച്ച് പണികളെല്ലാം തീർത്ത് ക്ഷീണിതരായി സന്ധ്യയോടെ കൂട്ടുകാരെല്ലാം ഇരുന്ന് കൂട്ടുകാരൻ ദീപുവിന്റെ കല്യാണത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. മഞ്ഞ കുർത്ത വാങ്ങണമെന്ന് നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട്. വിവാഹത്തിനിനി അധികം ദിവസമില്ല. കടക്കാരന് കൊടുക്കേണ്ട പണം ശരത്തിന്റെ വീട്ടിലാണുള്ളത്. എനിക്ക് തീരെ കഴിയുന്നില്ല, കൃപേഷ് കൂടി ഒപ്പം വരട്ടെ, അവന്റെ കയ്യിൽ പണം കൊടുത്തുവിടാമെന്ന് പറഞ്ഞാണ് കൂരാങ്കരയിലെ ശരത്ലാലിന്റെ വീട്ടിലേക്ക് കൃപേഷും ശരത്ലാലും ബൈക്കിൽ മടങ്ങുന്നത്. അതവരുടെ അവസാന യാത്രയാകുമെന്ന് ഒരാൾ പോലും നനച്ചിരുന്നില്ല, ശത്രുപാളയം ഒഴികെ. കല്യോട്ട് ക്ഷേത്രത്തിൽ നിന്ന് കൂരാങ്കരയിലെ ശരത്തിന്റെ വീട്ടിലേക്ക് ഒരു കിലോമീറ്ററോളം ദൂരം. ശരത്താണ് ബൈക്ക് ഓടിച്ചത്, പിറകിൽ കൃപേഷും. കല്യോട്ട് കൂരങ്കര റോട്ടിൽ ഏതാണ്ട് എഴുന്നൂറ് മീറ്റർ പോയി കാണണം. ഏതാണ്ട് വീടിനടുത്തെത്താറായി. ജീപ്പിലെത്തിയ ഒരു സംഘം ബൈക്ക് തടഞ്ഞു. ചാടി വീണ അക്രമി സംഘം ഇരുവരെയും ഇരുമ്പ് വടി കൊണ്ട് അടിച്ചു വീഴ്ത്തി. അക്രമി വാൾ വീശുന്നത് കണ്ട കൃപേഷ് തല കുനിച്ചതും വാൾ ചെന്ന് പതിച്ചത് നെറ്റിയോട് ചേർന്ന്. തലയുടെ മുകൾ ഭാഗം ചെത്തിയ നിലയിൽ താഴേക്ക് വീണ കൃപേഷ് കുറ്റിക്കാട്ടിലേക്ക് ജീവനും കൊണ്ടോടി. അപ്പോഴേക്കും പിന്നിലിരുന്ന ശരത്ലാലിന് തുരുതുര വെട്ടേറ്റിരുന്നു. വെട്ടിയ ശേഷം അക്രമികൾ ഓടി മറഞ്ഞു. ഞായറാഴ്ച ആയതുകൊണ്ടും ഇരുട്ട് വീണതുകൊണ്ടും അധികമാരും ആ വഴിയിലുണ്ടായിരുന്നില്ല. ബന്ധുവിന്റെ കല്യാണ വിരുന്ന് കഴിഞ്ഞ് പിന്നീട് എപ്പോഴോ ശരത്ലാലിന്റെ സഹോദരി അമൃതയും ബന്ധുക്കളും ജീപ്പിൽ അതുവഴി വരുന്നു. ജീപ്പിന്റെ വെളിച്ചത്തിൽ റോഡരികിൽ ആരോ കിടക്കുന്നത് കണ്ട് വണ്ടി നിർത്തി. അമൃതയും വല്യച്ഛൻ ദാമോദരനുമടക്കം ജീപ്പിലുണ്ടായിരുന്നവർ പുറത്തിറങ്ങി. വീണുകിടക്കുന്നത് ആരെന്നറിയാൻ ടോർച്ചടിച്ചതും അമൃതയായിരുന്നു. തളം കെട്ടിക്കിടക്കുന്ന ചോരയിൽ പിടയുന്നത് ഏട്ടനാണെന്നറിഞ്ഞതും അമൃത തളർന്നു വീണു. കല്യോട്ടുകാർക്കോ അമൃതയ്ക്കോ അന്നോളം അങ്ങനെയൊരു കാഴ്ച പരിചിതമായിരുന്നില്ല. അങ്ങനെയൊരു സംഭവവും. അബോധാവസ്ഥയിലായിരുന്ന ശരത്തിനെ വാരിയെടുത്ത് ദാമോദരനും ബന്ധുക്കളും ആശുപത്രിയിലേക്ക് ഓടി. വിവരമറിഞ്ഞ് അപ്പോഴേക്കും ബേക്കൽ പോലീസും സ്ഥലത്തെത്തിയിരുന്നു. ആ അന്വേഷണത്തിലാണ് ശരത്ലാലിനൊപ്പം കൃപേഷും ഉണ്ടായിരുന്നു എന്ന വിവരം നാട്ടുകാരാരോ അറിയിക്കുന്നത്. തിരച്ചിൽ നടത്തിയപ്പോൾ വെറും നൂറ്റി അൻപത് മീറ്റർ മാത്രം അപ്പുറത്ത് മരണത്തോട് മല്ലിടുകയായിരുന്നു ആ ഇരുപത്തിയൊന്നുകാരൻ. ആശുപത്രിയിലേക്കുള്ള വഴിമധ്യേ കൃപേഷും ആശുപത്രിയിൽ വെച്ച് ശരത്തും മരണത്തിന് കീഴടങ്ങി. കൂലിപ്പണിയിൽ ജീവിതം കഴിഞ്ഞു പോയ രണ്ട് കുടുംബങ്ങളുടെ കണ്ണീരിൽ കുതിർന്നാണ് ആ രാവ് പുലർന്നത്. C P M Periya local committee അംഗം പീതാംബരനെ മർദ്ദിച്ച സംഭവത്തിൽ അറസ്റ്റിലായ പതിനൊന്നംഗ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് സംഘത്തിൽ ശരത്തും കൃപേഷും ഉണ്ടായിരുന്നു. റിമാൻഡ് തടവിന് ശേഷം തലേ ദിവസമായിരുന്നു ഇരുവരും പുറത്തിറങ്ങിയതും. ആ വിരോധമാണ് അരും കൊലയ്ക്ക് കാരണമായതെന്ന് യു ഡി എഫ് ആരോപിച്ചു. ഫെബ്രുവരി പതിനെട്ടിന് ജില്ലയിൽ യു ഡി എഫ് ഹർത്താൽ പ്രഖ്യാപിച്ചു. കൃപേഷിനെയും ശരത്ലാലിനെയും അവസാനമായി കാണാൻ ജനം കല്യോട്ടേക്ക് ഒഴുകിയെത്തി. അന്ന് തന്നെ എ പീതാംബരനും സഹായി സജി ജോർജും അറസ്റ്റിലായി. പീതാംബരനെ പാർട്ടി പുറത്താക്കി. ആദ്യം ലോക്കൽ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും ഒടുവിൽ സി ബി ഐയുമാണ് കേസ് അന്വേഷിച്ചത്. സി ബി ഐ അന്വേഷണത്തിനെതിരെ ലക്ഷങ്ങൾ മുടക്കി സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ വരെ പോയ കേസെന്ന ചരിത്രം കൂടി പെരിയ കേസിനുണ്ട്. ഫെബ്രുവരി പത്തൊൻപതിന് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടു. വി എം മുഹമ്മദ് റഫീഖ് ആയിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥൻ. എന്നാൽ മാർച്ച് രണ്ടിന് അന്വേഷണ തലവനായ മുഹമ്മദ് റഫീഖിനെ അടക്കം പലരെയും സർക്കാർ സ്ഥലം മാറ്റി. അന്വേഷണം മറ്റു പലരിലേക്കും നീങ്ങുന്നത് തടയാനായിരുന്നു അതിവേഗമുള്ള അഴിച്ചുപണി എന്ന വിമർശനം പിന്നാലെ എത്തി. തുടക്കം മുതലേ സർക്കാരിൽ വിശ്വാസമില്ലാതിരുന്ന ശരത്ലാലിന്റെയും കൃപേഷിന്റെയും കുടുംബം അന്വേഷണം സി ബി ഐക്ക് വിടണമെന്നാവശ്യപ്പെട്ട് രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ ഒന്നിന് ഹൈക്കോടതിയിൽ ഹർജി നൽകി. മെയ് പതിനാലിന് C P M Uduma area സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവുമായ കെ മണികണ്ഠനെയും Periya local committee secretary N ബാലകൃഷ്ണനെയും crime branch arrest ചെയ്തു. മെയ് ഇരുപതിന് അറസ്റ്റ് ചെയ്യപ്പെട്ട പതിനാല് പ്രതികൾക്കും സി പി എമ്മുമായി ബന്ധമുണ്ടെന്ന് ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചു. സെപ്റ്റംബർ മുപ്പതിന് അന്വേഷണം സി ബി ഐക്ക് കൈമാറി ഹൈക്കോടതി ഉത്തരവിട്ടു. സി ബി ഐ അന്വേഷണത്തിനെതിരെ സർക്കാർ അപ്പീൽ നൽകി. ഡിസംബർ ഒന്നിന് ആ അപ്പീൽ തള്ളപ്പെട്ടു. അന്വേഷണം സി ബി ഐ ഏറ്റെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ മൂന്നിന് സി ബി ഐ കുറ്റപത്രം സമർപ്പിച്ചു. ഏതാണ്ട് തൊണ്ണൂറ്റിയൊന്ന് ലക്ഷത്തോളം രൂപയാണ് അഭിഭാഷകർക്കുള്ള ഫീസ് ഉൾപ്പെടെ അന്ന് സി ബി ഐ അന്വേഷണം തടയാൻ സർക്കാർ ചെലവാക്കിയത്. C B I Thiruvananthapuram unit അന്വേഷണം പൂർത്തിയാക്കിയ കേസിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി രണ്ടിനാണ് കൊച്ചി സി ബി ഐ കോടതിയിൽ വിചാരണ ആരംഭിച്ചത്. ആകെയുണ്ടായിരുന്നത് ഇരുന്നൂറ്റി എഴുപത് സാക്ഷികൾ. കൊലപാതകം നടത്തിയ ഒന്നാം പ്രതി പീതാംബരൻ അടക്കമുള്ളവരെയാണ് ക്രൈംബ്രാഞ്ച് പിടികൂടിയതെങ്കിൽ സംഭവത്തിന് പിന്നിലെ ഗൂഢാലോചനയിൽ പിടിമുറുക്കിയത് സി ബി ഐ ആയിരുന്നു. പതിനാല് പേരെ പ്രതി ചേർത്തതിൽ പതിനൊന്ന് പേരെ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തതെങ്കിൽ സി ബി ഐ കേസെടുത്തതോടെ പത്ത് പേരെ കൂടി പ്രതിപട്ടികയിൽ ചേർത്തു. അങ്ങനെയാണ് ഉദുമ മുൻ എം എൽ എയും സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായിരുന്ന കെ വി കുഞ്ഞിരാമൻ പ്രതിയായത്. Kanhangad block panchayat president K Manikandan, party Pakkam Periya local സെക്രട്ടറിമാരായിരുന്ന വെളുത്തോളി രാഘവൻ, N Balakrishnan, Bhaskaran Velutholi തുടങ്ങിയവരും പ്രതികളായി. ഇരുപത്തിനാല് പ്രതികളാണ് സി ബി ഐയുടെ കുറ്റപത്രത്തിലുണ്ടായിരുന്നത്. ഇതിൽ പതിനാല് പേരെ ക്രൈംബ്രാഞ്ചാണ് അറസ്റ്റ് ചെയ്തത്. ആദ്യം അറസ്റ്റിലായ പതിനാല് പേരിൽ പതിനൊന്ന് പേർ വിയ്യൂർ സെൻട്രൽ ജയിലിലും പ്രതിപട്ടികയിൽ സി ബി ഐ ചേർത്ത പത്ത് പേരിൽ അന്ന് C P M Echiladukkam branch സെക്രട്ടറിയായിരുന്ന പി രാജേഷ് ഉൾപ്പെടെ അഞ്ചു പേർ കാക്കനാട് ജയിലിലുമായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്നാം പ്രതി പീതാംബരൻ, നാലാം പ്രതി അനിൽ, ആറാം പ്രതി ശ്രീരാഗ്, പത്താം പ്രതി രഞ്ജിത്ത് എന്നിവർക്ക് ഒരു ദിവസം പരോളും ലഭിച്ചു.
പതിനാല് പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുകയും പത്ത് പ്രതികളെ കുറ്റവിമുക്തരാക്കുകയും ചെയ്താണ് ഡിസംബർ ഇരുപത്തിയെട്ടിന് സി ബി ഐ കോടതി പ്രതികൾ കുറ്റക്കാരാണെന്ന് വിധിക്കുന്നത്. കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത ഒന്ന് മുതൽ എട്ട് വരെ പ്രതികൾക്കെതിരെ കൊലക്കുറ്റം തെളിഞ്ഞു.
പെരിയ ഇരട്ടക്കൊലക്കേസിൽ പത്ത് പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം. കടുത്ത ശിക്ഷ കൊലയാളി സംഘത്തിലെ എട്ട് പേർക്കും പത്ത് പതിനഞ്ച് പ്രതികൾക്കും. മുൻ M L A K V Kunhiraman അടക്കം നാല് സി പി എം നേതാക്കൾക്ക് അഞ്ച് വർഷം തടവ്. കൊലപാതകവും ഗൂഢാലോചനയും തെളിഞ്ഞു. നിർണായകമായത് ശാസ്ത്രീയ തെളിവുകൾ.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് C P M Koyilandy central local committee secretary P V സത്യനാഥന്റെ കൊലപാതകം വരെ ഇരുപത്തിയൊന്ന് കൊലപാതകങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷം മാത്രം കേരളത്തിലുണ്ടായത്. രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി ഇരുപത് വരെയുള്ള പത്ത് വർഷം കൊല്ലപ്പെട്ട കണക്ക് കുറച്ചുകൂടി നമ്മളെ ഭയപ്പെടുത്തും, തൊണ്ണൂറ് പേർ. കൊടിയുടെ നിറം നോക്കി സ്നേഹിക്കാനും വെറുക്കാനും ശത്രുവാകാനും ശ്രമിക്കുന്ന പുതിയ കാലത്ത് ഈ കണക്ക് കൂടി ഓർമ്മയിലിരിക്കട്ടെ. നഷ്ടങ്ങൾ അവനവന് മാത്രമാണെന്ന ബോധ്യത്തോടെ. കല്യോട്ടെ ഭഗവതി ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കാറുണ്ട് അമൃത ഇപ്പോഴും. പക്ഷേ അന്ന് ചോരയിൽ കുളിച്ച് ശരത്ത് വെട്ടേറ്റ് കിടന്ന റോഡരികിലേക്ക്, ആ മണ്ണിലേക്ക് അമൃത നോക്കാറില്ല. ഓർമ്മകൾ ഓരോന്നും കെടാക്കനലായി ഉള്ളുലയുമ്പോഴും ഏട്ടനുണ്ടെന്ന ധൈര്യത്തിൽ നടക്കും, പതറാതെ.